ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു nalumani palaharam കേട്ടോ വന്നിട്ടുള്ളത്. ഒരു evening snacks ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വെറും അവില്, അതുപോലെ തന്നെ ശർക്കര, പിന്നെ കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ പഴം, ഇത് മാത്രമാണ് മിക്സ് ആക്കിയിട്ടുള്ളത് കേട്ടോ. നെയ്യോ എണ്ണയോ അങ്ങനത്തെ ഒന്നും ഇതിൽ മിക്സ് ആക്കിയിട്ടില്ല. ഇതെല്ലാം ഇതിൽ ഉപയോഗിക്കാം, പക്ഷേ അതൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് പഴമൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം വെച്ചിട്ടും ചെയ്യാം, ചെറിയ പഴമൊക്കെ വെച്ചിട്ടും അങ്ങനെയാണെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണത് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ക്ലിയർ കമ്മി ഉണ്ട് കേട്ടോ പിന്നെ വീഡിയോസിന്. അപ്പോൾ എന്താക്കണം, ഞാൻ പിന്നെ പഴം ദാ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തീ ഞാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ കുറച്ച് ശർക്കര, അതായത് ശർക്കരയും തേങ്ങയും പിന്നെ അവലും എല്ലാം കൂടി ഉള്ള ആ ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ പൊടിയുണ്ട്, ശർക്കരേൻ്റെ പൊടിയുണ്ട്. ഞങ്ങളങ്ങനെ പാക്കറ്റ് വാങ്ങലുണ്ട് പൊടി. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് വേവിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇളക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ശർക്കരയൊക്കെ ശരിക്കും ആ പഴത്തിൽ അങ്ങോട്ട് പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ കടന്നിട്ട് വെന്തിട്ട് ശർക്കരയൊക്കെ പിന്നെ ശരിക്ക് പിന്നെ ഇതിലെല്ലാം അലിഞ്ഞ് ചേർന്ന് നല്ല ടേസ്റ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കാപ്പൊടി, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ മുന്തിരി, അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ ആ വെള്ളം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരുവിധമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ പഴം ഒന്ന് വെന്തും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഓവറായിട്ട് വേവി അടച്ച് വെച്ചാൽ ഓവറായിട്ട് വെന്ത് പോവും. അപ്പം പിന്നെ അങ്ങനെ ചെയ്യണില്ല, ഞാൻ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി അതങ്ങോട്ട് വറ്റി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കുറച്ച് ഇത് ഞാനൊരു അരമുറി തേങ്ങ ഉണ്ട് കേട്ടോ. ഞാൻ ചെറുതാണ്, അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അര വലുതാണെങ്കിൽ അരമുറി ഒന്നും വേണ്ട, കുറച്ച് മതി. നമുക്ക് അതിൻ്റെ പാകം അറിയാലോ, അവല് എത്രത്തോളം ഉണ്ടെന്നുള്ള അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അത് ആ ശർക്കരയും ആ പഴവും പിന്നെ തേങ്ങയെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കിയെടുത്തോണ്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്ക് ഏലക്കൻ്റെ പിന്നെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കാന്നുള്ളത്. പക്ഷെ ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കില്ല, എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല, അതിൻ്റെ ഒരു സ്മെല്ല് ഇങ്ങനെ കുത്തണത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഈ സമയത്ത് തന്നെ നമുക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ട്, ബട്ടർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കട്ടെ. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യണില്ല. ഇനി ഞാൻ നേരെ തന്നെ പിന്നെ അവലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവല് വെള്ളവല് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അതുപോലെ തന്നെ നമ്മളെ സാധാ നാടൻ അവലാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സാധാ നാടൻ അവലാണ് ഇട്ട് കൊടുക്കുന്നത്, വെള്ളവലല്ല. അപ്പോൾ ദാ നല്ല അവലാട്ടോ, ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ നല്ല കറുമുറുള്ള അവലാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിതൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി അധികമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇളക്കി എല്ലാ ഭാഗത്തേക്കും യോജിപ്പിച്ചിട്ട് അവലും തേങ്ങയും ശർക്കരയും എല്ലാം പിന്നെ ഒന്ന് പിന്നെ മിക്സ് ആയിട്ട് വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചൂടാറിയിട്ട് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ചൂടാറിയിട്ട് അവർക്ക് കൊടുക്കുക. അവരൊക്കെ പിന്നെ ഇങ്ങനെ അവലും ഇതൊക്കെ അവല് ആ കറുമുറൊന്നുമില്ലല്ലോ, ഒന്ന് പിന്നെ ഒരു പാകത്തൊരു വേവിലായി വന്നിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നാല് മണിക്കൊക്കെ സ്കൂളൊക്കെ വിടുന്ന സമയത്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയൊരു കടിയാണ്. പിന്നെ നല്ല ഹെൽത്ത് ഫുഡാണ്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ അവലുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് അതുപോലെ വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെറിയൊരു വാഴേൻ്റെ ഇല എടുത്തതാണ് കേട്ടോ. പിന്നെ അപ്പോൾ നേരെ പ്ലേറ്റ് ഇട്ടെടുക്കണ്ട വെച്ചിട്ട് വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അതാ നമ്മുടെ അവലിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയണേ. വീണ്ടും വരാം മറ്റൊരു വീഡിയോസായിട്ട്. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you.